ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. എല്ലാവരും ഈ മാങ്ങ വെച്ചിട്ട് ഇങ്ങനൊരു പുഡിംഗ് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ല് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയെ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ടുണ്ട്. നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമുള്ളൊരു മാങ്ങ മതി. ഇനി ഈ മാങ്ങേനെ നമുക്കൊന്ന് പൂളിയെടുക്കാം. അതിനുശേഷം ഈ പൂളിയെടുത്ത മാങ്ങേനെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ച് കൊടുക്കാം. മാങ്ങയൊക്കെ ഇപ്പോൾ പൂളി കഴിഞ്ഞു. ഇനി മിക്സിയുടെ ജാറിലേക്ക് പറക്കിയിട്ടിട്ട് നന്നായിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കോൺഫ്ലവറും കുറച്ച് വെള്ളവും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ല വൃത്തിയായിട്ട് കോൺഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര വേണം കേട്ടോ. ഞാൻ മാങ്ങ കുറച്ച് പഴുത്തതായതുകൊണ്ട് അത്യാവശ്യം 2-3 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടേക്കുന്നത്. ഇനി ഈ കോൺഫ്ലവർ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങ പേസ്റ്റിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാനാണെങ്കിൽ വേറൊരു ബൗളിനകത്ത് കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് കലക്കിയിട്ട് കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ട് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് മാംഗോ പുഡിംഗ് മാത്രം ഉണ്ടാക്കാനാണ്. അപ്പോൾ എനിക്ക് തോന്നി 2 ലെയറായിട്ട് പുഡിംഗ് ഉണ്ടാക്കാമെന്ന്. അതാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പാലും നമ്മുടെ കോൺഫ്ലവറും പഞ്ചസാരയും കൂടെ ചേർത്ത് ഇത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാംഗോ പുഡിംഗ് ഒന്ന് നന്നായിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ചെറിയ ചൂടോടെ നന്നായി രീതിയിൽ കുറുകി വരണം. അതിൻ്റെ ആ ഒരു പൾപ്പും എല്ലാം കൂടെയൊക്കെ നല്ല ചൂടായി നന്നായി കുറുകണം. അങ്ങ് ഒരുപാടങ്ങ് കുറുകണ്ട, അത്യാവശ്യം നമ്മുടെ സ്പൂണിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ട് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി ഇച്ചിരിയും കൂടെ ഒന്ന് ആയിക്കഴിഞ്ഞു. ഇപ്പോൾ പരുവായിട്ടുണ്ട്. ഇപ്പോൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കേക്ക് പാനോ അങ്ങനെ എന്തെങ്കിലും നല്ലൊരു പാത്രത്തിലേക്ക് നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ആദ്യം നമ്മുടെ മാംഗോ പുഡിങ്ങാണ് ഇപ്പോൾ സെറ്റായിട്ടുണ്ടിരിക്കുന്നത്. ഇതിനെ അത്യാവശ്യം ചെറുതായിട്ട് ഒന്ന് കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിച്ച് എല്ലാ വശങ്ങളിലേക്കും ഒന്ന് ചുറ്റി വെച്ചിട്ട് ഈ ബൗളെടുത്ത് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് കോൺഫ്ലവറാണ് നമുക്ക് കുറുക്കിയെടുക്കാനുള്ളത്. നേരത്തെ മാംഗോ പുഡിങ് ഉണ്ടാക്കിയ പോലെ തന്നെ നമ്മളിതിനെ ഒന്ന് ചൂടാക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. പാലും കോൺഫ്ലവറും പഞ്ചസാരയും കൂടെയൊക്കെ നല്ല മിക്സ് ചെയ്തിട്ട് നന്നായി ചൂടായി നല്ല കുറുക്കിയെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പുഡിങ് ഇവിടെ റെഡിയാവും. ഇപ്പോൾ ദാ നമുക്ക് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോ പുഡിങ്ങിനകത്തോട്ട് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 2 ലെയർ പുഡിങ്ങാണ് ഞാനിവിടെ ഇന്ന് റെഡിയാക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ചുറ്റി എല്ലാ വശത്തോട്ടും ഒന്ന് എത്തുന്ന രീതിയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് തന്നെ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കണം. കാരണം ബൗൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് തട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ ബൗൾസൊക്കെ പോയി ഒന്ന് റെഡിയാവും. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 2 ലെയർ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒരു സ്പൂൺ വെച്ച് തന്നെ നമുക്കത് കോരിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. നല്ല പഞ്ഞി പോലത്തെ ജെല്ലി പോലിരിക്കുന്ന നമ്മുടെ സോഫ്റ്റ് പുഡിങ്ങാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ടാറ്റാ.